ഗുലാബി എന്തത്?
പറയൂ, എവിടുന്നാ പറയൂ?
എഞ്ചടാ അത്?
ചീര ചീര എവിടുന്ന് കിട്ടിയേ?
ചമ്മന്തിന്റെ
ചമ്മന്തിയുടെ അവിടെ മോളിന്ന് കിട്ടിയെന്ന് പറയോ ചീര?
ചമ്മന്തിന്റെ പോയിട്ട്.
അത് കുഞ്ഞുമോനെ, ഇനി ചീര വെച്ചിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട്, ഗുലാപ്പിക്ക് ചോറുണ്ണാനാ ചീര വെച്ചിട്ട്. ചീര ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ? അതെന്താ അത്? എന്നാ ഉണ്ണി ഉണ്ണിമുത്തിന് കൊടുക്കാം നമുക്ക് ഉപ്പേരി വെച്ചിട്ട്. ഏ ഉപ്പേരി വെക്കാം നമുക്ക്, അരിഞ്ഞിട്ട് സൂപ്പറായിട്ട് വെക്കുക. പൊന്നു അച്ചമ്മയ്ക്കും പൊന്നിനും കൂടി വെക്കുക ഉപ്പേരി. ഏ മുച്ചല്ലേ ചക്കിട് മുച്ചല്ലേ ചക്കിട് മുച്ചല്ലേ. സൂപ്പർ മുത്തിന് ഞാനേ ഒന്ന് കണ്ണെഴുതി കൊടുത്തു, അതാണ് സൂപ്പർ മുത്ത് മാച്ച് കളയണത്. ഒന്ന് പെരുക എഴുതി കൊടുത്തു, അതാണ് സൂപ്പർ മുത്ത് മാച്ച് കളയണത്. വേണോ ചീര? ചീര വേണോ സൂപ്പർ മുത്തിന്? ചീര എവിടേക്ക് നോക്കണേ? ചീര നോക്ക്, ചീര ചീര വേണോ? നോക്കണത് എവിടേക്കാണ് കേട്ടോ. ചീരമയ്ക്കല്ല നോക്കണേ. മുത്ത് ചീര വേണോ? ചീര ചീര വേണോ? കൂട്ടാൻ വെച്ചിട്ട് ഉപ്പേരി വെച്ചിട്ട്. ആ ഉപ്പേരി വെക്കാം. എവിടെ? അവിടെ പോയിട്ട് വെക്കാം അല്ലേ? ഗ്യാസില്. ചീര എവിടെ വെക്കുക? ചീര എവിടെ വെക്കുക? എവിടെ ഉപ്പേരി വെക്കുക? അവിടെ. ഓക്കേ, ഉപ്പേരി വെച്ചിട്ട് മാമുണ്ണാട്ടോ. ആ ചീര ചീര നോക്ക്, ചീര ഇത് ചീര കൂട്ടാൻ പറ്റില്ലേ? ചീര ചീര വേണ്ടേ? ഇവിടെ നോക്കൂ,
However, the town mouse soon grew tired of eating the simple food there.
ചീര വേണ്ടേ? ചീര വെള്ളമൊഴിച്ച് കഴുകണ്ടേ?
He said,
ചീര വെള്ളമൊഴിച്ച് കഴുകിയിട്ട് ചീര കൂട്ടാൻ വെച്ചിട്ട് മാമുണ്ണണം. ചീര കൂട്ടിയിട്ട് മാമുണ്ണണം.
His friend's invitation. So
കഴുകിയിട്ട് കൂട്ടാൻ വെച്ചാട്ടോ. കഴുകാൻ വെള്ളമൊഴിക്കുക. ചീരയിൽ വെള്ളമൊഴിച്ചു കഴുകാൻ. എന്താ വെള്ളമൊഴിച്ചു. നമ്മുടെ വീട്ടിലത്തെ ചീരയെ കൊണ്ട് ഒരു പ്രാവശ്യം കഴുകിയാൽ മതി കേട്ടോ. പിന്നെ വീട്ടിലുണ്ടായതല്ലേ? അല്ലെങ്കിൽ നമ്മൾ മൂന്ന് തവണ കഴുകണം. വാങ്ങിയ ചീര മൂന്ന് തവണ കഴുകണം കേട്ടോ. ഗുരുവാ, നമ്മുടെ വീട്ടിലുണ്ടായതുകൊണ്ട് ഒരു തവണ കഴുകിയാൽ മതി കേട്ടോ. എന്നിട്ട് മക്കളൊക്കെ ഉപ്പേരി വെക്കാം.
A long time ago, Jesus traveled the land teaching people how to be good to each other and to love God.
നന്നായി ഒലു ഇങ്ങനെ ഇതാക്കണം, ഇങ്ങനെ ഇതാക്കണം കേട്ടോ.
Many people listened and learned from his stories, but some didn't understand and had questions.
super super super. ചാവി തരാം കേട്ടോ. ചാവി അന്വേഷിക്കാ ചേട്ടനെ. ചേട്ടൻ ചാവി നമുക്ക് ഉപ്പേരി വെക്കാം, ഉപ്പേരി. ആച്ചു Achu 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 Achu.
What are you doing, Jesus? You are sitting with sinners. How can you be a teacher sent by God if you speak to These men take our money.
ചീര അടപ്പത്ത് വെച്ചു.
ഞാൻ അച്ഛമ്മ.
പൊന്നൂസ് ആ അച്ഛമ്മ അടുപ്പ് കത്തിച്ചു. ഈ പൊന്നൂസ് ചീര ഉണ്ടാ, പൊന്നൂസ് ചീരപ്പേരി വെച്ചനേ. അങ്ങനെയാണ് ഞങ്ങൾ ചീരപ്പേരി. സ്കൂളിൽ പോയി ആ പൊന്നൂസിനോട് ചോദിക്കും ചീര എങ്ങനെയാ വെക്കുകയെന്ന്. അപ്പം ചീര മുറിച്ച് കഴുകി ഉപ്പിട്ട് ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ചു.
She
കുട്ടി ആച്ചു
അത്
എന്താട്ടെ പൊന്നോ, പൊന്നൂസ് ഇച്ചിരി കുറുമ്പ് കൂടില്ല, ഗുലാപ്പിക്ക് ഇച്ചിരി കുറുമ്പ് കുറുമ്പ് കൂടില്ല ഗുലാപ്പിക്ക്.
റബ്ബർ.
നമ്മുടെ കണ്ണടയൊക്കെ ഗുലാപ്പി കേട് വരുത്തു. അച്ചോ അച്ഛമ്മക്ക് വെച്ചാടാ പൊന്നോ, പ്ലീസ്.
കണ്ണാട വെച്ചാ.
അച്ഛമ്മ വെക്കാടാ, അച്ഛമ്മ വെക്കാടാ. ഗുലാപ്പിക്ക് കണ്ണട വേണ? ഗുലാപ്പി കണ്ണട വേണ്ടേ? വേണ്ടേ? അച്ചോ രണ്ട് ഗുലാപ്പികളെ, രണ്ട് ഗുലാപ്പി കുട്ടികളാ. ഒറ്റ അച്ഛമ്മ കുട്ടിയല്ലേ, അതൊക്കെ വീഡിയോയിൽ കാണും.
ഈ മുണ്ട് വേണ്ട.
വേറെ മയിലപ്പള വന്ന രജ
ചമ്മന്തി.
ചീര അച്ചു ഇവിടെ ഒരു ഫാൻ, ഏത് ഫാനാ? അല്ലെങ്കിൽ പത്തിനേൻ്റെ അവിടുത്തെ വെള്ള ഫാൻ കൊണ്ടുവന്നിട്ട് നേരെയാക്കിയിട്ടേ
അത് കേടായിട്ടിയോ? നമുക്കൊരു ഐഡിയ ഉണ്ട്.
ഏ
ആ വൈറ്റ് പാന് പഠിക്കില്ല.
ഏ.
വൈറ്റ് ഫാൻ ഇവിടെ കൊണ്ടുവന്ന് നേരെയാക്കി ഇടാന്നാ ഗുലു പറയണേ രാജ.
ആണോ?
എന്നിട്ട് ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഇത് പുറത്ത് ഇത് പുറത്ത്
ആ
ഏ, അതല്ലേ ആ റൂമല്ലേ നല്ലേ ഗുലു?
എന്നിട്ട് ആ പാനൊക്കെ ഇത് പുറത്താക്കാം, അത് ഉള്ളിലാക്കാം.
ഉം.
ചീര കൂട്ടിയിട്ട് നമ്മുടെ മുറ്റ എനിക്ക് മാത്രം ചോറൊന്നുമില്ലേ?
റബ്ബർ
ചോറിന് കൊണ്ടുവരണ ചോറ്
റബ്ബർ.
റബ്ബർ മേടിക്കാൻ പോവാ.
എന്തിനാ റബ്ബർ പിന്നെ?
ഫാൻ്റെ.
ആ ഇതൊക്കെ പണി ചെയ്തു. അത് മീറ്റർ കറണ്ടിന്റെ മീറ്ററുള്ള കണക്ഷനാണ്.